പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യമല്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ്. കെട്ടിക്കിടന്ന വെള്ളത്തിൽ ജൈവമാലിന്യം അഴുകി വെള്ളത്തിൽ അലിഞ്ഞതാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചാകാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. കൃത്യമായ പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. അഞ്ച് കോടി രൂപ നഷ്ടമെന്നാണ് ഫിഷറീസ് വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുന്നു. Good morning Shyamkumar. Shyam നിൽക്കുന്ന സ്ഥലത്ത് മഴയില്ല എന്ന് ഞാൻ കരുതുന്നു. പറയൂ വിവരങ്ങൾ.
S K N, good morning. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുട്ടം യാർഡിനടുത്താണ്. മഴ മാറി നിൽക്കുകയാണ്, പക്ഷേ മഴക്കാറുണ്ട്. ഏത് സമയത്തും മഴ പെയ്യാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. കഴിഞ്ഞ ദിവസം പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് രാസമാലിന്യങ്ങളുടെ സാന്നിധ്യമല്ല മത്സ്യങ്ങളുടെ ചത്തുപൊങ്ങലിനിടയാക്കിയതെന്നുള്ളൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഒരു പ്രാഥമിക റിപ്പോർട്ടാണ്. ജൈവമാലിന്യങ്ങൾ ബണ്ടിനപ്പുറം കിടന്ന് അത് അഴുകി അതാണ് വിഷമായതെന്നും ആ ബണ്ടിന്റെ ഷട്ടറുകൾ ഒരുമിച്ച് തുറന്നുവിട്ടതാണ് ഈ മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് ഇടയാക്കിയതെന്നുള്ളതാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കണ്ടെത്തൽ. വെള്ളത്തിന്റെ പി എച്ച് വാല്യൂവിൽ വലിയ മാറ്റമില്ലായിരുന്നു. രാസമാലിന്യങ്ങൾ കലർന്നിരുന്നുവെങ്കിൽ പി എച്ച് വാല്യൂവിൽ വലിയ മാറ്റം വന്നേനെ എന്നുള്ളതാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ അംഗീകരിക്കുന്നില്ല. കൂടുതൽ പഠനം വേണമെന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും കുഫോസ് ഈ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുകയും വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് ഇന്ന് സർവകലാശാല മന്ത്രിക്ക് കൈമാറും. വൈകുന്നേരമായിരിക്കും ആ റിപ്പോർട്ട് കൈമാറുക. ഏതായാലും ഈ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് കുഫോസിന്റെ റിപ്പോർട്ടിലൂടെ ലഭ്യമാകുമെന്നുള്ളതാണ് നമുക്കും പ്രതീക്ഷിക്കാവുന്നത്. അതിന് പുറമെയാണ് ഫിഷറീസ് വകുപ്പ് നടത്തിയ പഠനത്തിൽ പ്രാഥമികമായി അഞ്ചു കോടി രൂപയുടെ നഷ്ടം കർഷകർക്ക് സംഭവിച്ചുവെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാനൂറിലധികം കർഷകരുടെ അപേക്ഷകളാണ് ഓരോ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നായി ആകെ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരം നൽകിയിരിക്കുന്നത്. പക്ഷേ അതിലൊരു ദുഃഖകരമായ വസ്തുത, ഈ മത്സ്യത്തൊഴിലാളികൾ മത്സ്യ കർഷകർ മത്സ്യത്തൊഴിലാളികളുടെ ഗണത്തിൽ വരുന്നില്ല. അവർക്ക് മത്സ്യ കടാശ്വാസ കമ്മീഷന്റെ സഹായം ലഭിക്കാൻ നിലവിലെ മാനദണ്ഡങ്ങൾ പ്രകാരം അർഹതയില്ല. അതിനൊരു പ്രത്യേക പാക്കേജ് നൽകണം.
കുമാർ, ഒരു കാര്യം, ഈ കൊച്ചി മെട്രോയുടെ മുട്ടം യാർഡിൽ അവിടെ വെള്ളം കയറി എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ടല്ലോ, എന്താണ് യഥാർത്ഥ വസ്തുത?
അല്ലെങ്കിൽ ഈ വലിയ കടത്തിലായ എസ് കെ എൻ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മുട്ടം യാർഡിന്റെ ഈ പരിസരത്ത് അല്പസമയം മുമ്പ് അല്പസമയം മുമ്പല്ലേ ഇന്നലെ രാത്രി വെള്ളം കയറിയൊരു പ്രദേശം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ ആ വെള്ളക്കെട്ട് ഉണ്ടോ എന്നറിഞ്ഞാണ് വന്നത്. പക്ഷേ ആ വെള്ളം മഴ മാറിയപ്പോൾ സ്വാഭാവികമായും വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ വെള്ളമില്ല. പക്ഷേ ആ ബൈപ്പാസിന്റെ തൊട്ടടുത്തുള്ള ഈ അണ്ടർപാസിൽ വെള്ളം കയറാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. അത് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം വരും. പക്ഷേ ഇപ്പോൾ ഇവിടെ മഴ മാറിയിരിക്കുന്നു, വെള്ളം ഇറങ്ങിയിരിക്കുന്നു. യാത്ര സുഗമമായി തന്നെ നടക്കുന്നുണ്ട്. S K N.
Okay, thank you Shyamkumar.